കുഞ്ഞെന്റെ പരിപാടി പച്ചമരുന്ന് ശേഖരിക്കുക, ഉപയോഗിക്കുക, ഉണക്കി വെക്കുക. ഇന്നത്തേത് കീഴാർനെല്ലി.
വെള്ള കീഴാർനെല്ലി.
ഇത് സമൂലം ഉപയോഗിക്കുന്നുണ്ട്. വേരടക്കം പറിക്കണം. ഇതാണ് നമ്മുടെ കീഴാർനെല്ലി. പോലെ അത് വൃത്തിക്ക് കഴിയണം. കാരണം പ്രാണികളൊക്കെ ഉണ്ടാവും ചിലപ്പം, അതുപോലെ മണ്ണുണ്ടാവും.
മണ്ണ് കാണും.
റെഡി ആയിട്ട് മെഷീൻ എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. ഡീഹൈഡ്രേറ്റർ ഏറ്റവും ചൂട് കുറച്ചിട്ട് നമ്മളിതിന്റെ കളറോ ഗുണമോ ഒന്നും നഷ്ടപ്പെടാതെ ഉണക്കി കിട്ടുമ്പോഴത്തെ ഉണക്കി വെക്കാം.
ഉണക്കി വെക്കുക.
വേര് തണ്ടും കൂടെ കൂടിയിട്ട് വേറെ ഒന്നിനകത്ത് വെച്ചിട്ട് അപ്പൊ രണ്ടാമത്തെ തട്ടില് നമ്മളിതിന്റെ ഇല അതും വെച്ചു അതിന്റെ മുകളിൽ ഇനി നമ്മളിതിന്റെ ഉപയോഗം കൂടെ കാണിക്കാം, നമ്മളിതിങ്ങനെ കഴിക്കുന്നതെന്ന്. അര റെഡിയായി വരുന്നുണ്ട്. അത് നമ്മൾ അരച്ച് പിഴിഞ്ഞെടുത്തിട്ട് അര ഗ്ലാസ് പാലിലേക്ക് ഇടുക. രണ്ടെണ്ണത്തിനകത്ത് ഇലയിട്ട് വേരെല്ലാം കൂടെ കൂടിയിട്ട് മിഷീനിലേക്ക് വെച്ചു. അടയ്ക്കുവാണ്. ഇനി ഓണാക്കാം. നല്ല ഉണങ്ങി നമുക്ക് കൂടുതലേക്ക് നിറക്കാം അല്ലേ? എല്ലാം നല്ല പട്ട പടയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അത്.